പാമ്പാടി സുന്ദരൻ. ഉത്സവകാലങ്ങളിലൂടെ മുന്നോട്ടു പോകുന്ന ഓരോ ദിനവും നമ്മുടെ നാട്ടിലെ ഒട്ടുമിക്ക കൊമ്പന്മാരും നല്ല തിരക്കിലാണ്. കേരളത്തിന്റെ ഏത് കോണിൽ പോയാലും അവിടെയെല്ലാം കാണാൻ സാധിക്കും ഓരോ തരത്തിലുള്ള ഉത്സവങ്ങൾ. അതുമാത്രമല്ല, ഏറ്റവും കുറഞ്ഞത് ഒരാനയെങ്കിലും എവിടത്തെയെങ്കിലും ഉത്സവത്തിൽ കാണാനും കഴിയും. ഇതൊക്കെ പറയാൻ ഒരു കാരണമുണ്ട്. എന്താണെന്നല്ലേ? നമ്മുടെ കൊമ്പന്മാരെല്ലാം തിരക്കിലാണ്. പ്രത്യേകിച്ച് പാമ്പാടിയിലെ കൊമ്പന്മാർ. തലയെടുപ്പുള്ള നാടൻ ആനകൾ എന്ന പ്രത്യേകത കോട്ടയത്തെ ആനകൾക്ക് എടുത്തു പറയേണ്ടതായിട്ടുണ്ട്. കേരളം മുഴുവൻ ആരാധകരുണ്ട് ഇവിടത്തെ കൊമ്പന്മാർക്ക്. ആനക്കമ്പക്കാരുടെ ഇടയിൽ നായകസ്ഥാനത്ത് കോട്ടയം കൊമ്പന്മാർ കൊമ്പുയർത്തി നിൽക്കുന്നതിന് കാരണം പലതാണ്. കോട്ടയത്തെ കൊമ്പന്മാരിൽ കൂടുതലും നാട്ടാനകൾ എന്നതാണ് പ്രധാനം. കോടനാട് ആനപിടുത്ത കേന്ദ്രങ്ങളിൽ നിന്നും വർഷങ്ങൾക്ക് മുൻപേ നാട്ടിലെത്തിയ ആനകളിൽ കൂടുതലും ഇവിടെയാണ്. ആനക്കമ്പക്കാർ ഏറെയുള്ള പല ജില്ലകളിലും മറുനാടൻ ആനകളാണ് കൂടുതലും. രാജനാണോ സുന്ദരനാണോ ആരാണ് ചേട്ടൻ? ഉത്സവപ്പറമ്പുകളിൽ തലയെടുത്തു നിൽക്കുന്ന കൊമ്പനാനകളായ പാമ്പാടി രാജനെയും പാമ്പാടി സുന്ദരനെയും ഒരുമിച്ച് കാണുമ്പോൾ ആനപ്രേമികളുടെ ചോദ്യമാണിത്. തികച്ചും സ്വാഭാവികമായ ചോദ്യം. രൂപം കൊണ്ടും സ്വഭാവം കൊണ്ടും രാജനാണ് ചേട്ടൻ എന്ന് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ സുന്ദരനാണ് മൂത്തയാൾ. ആനകളുടെ ഉടമയായിരുന്ന മൂടങ്കല്ലുങ്കൽ പരേതനായ ബേബി എന്ന എം. എ. തോമസ് 1977-ൽ കോടനാട്ടുനിന്നാണ് രാജനെ പാമ്പാടിയിലെത്തിച്ചത്. അന്ന് രാധാകൃഷ്ണൻ എന്ന ആനയാണ് മൂടങ്കല്ലുങ്കൽ ഉണ്ടായിരുന്നത്. തൃശൂരിലെ ഒരു മില്ലുടമ രാധാകൃഷ്ണനെ സ്വന്തമാക്കി. സുന്ദരനെന്ന ആനയെ പകരം 1981-ൽ നൽകി. പ്രായം കൊണ്ട് സുന്ദരനാണ് മൂത്തതെങ്കിലും മൂടങ്കല്ലുങ്കൽ വീട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും ആദ്യ അവകാശം രാജനു തന്നെ. അല്ലെങ്കിൽ അവൻ പിണങ്ങും. വാശിയുടെ കാര്യത്തിൽ രാജൻ അല്പം മുന്നിലാണ്. മൂടങ്കല്ലുങ്കൽ ബേബിയുടെ ഭാര്യ ലീലാമ്മ ഒരിക്കൽ ഒരു വാർത്താമാധ്യമത്തിൽ പറഞ്ഞ കാര്യങ്ങളാണിവ. പാമ്പാടി തറവാട്ടിലെ രണ്ട് കൊമ്പന്മാരിലൊരുവൻ അവനാണ് പാമ്പാടി സുന്ദരൻ. പേരുപോലെ തന്നെ രൂപത്തിലും ഭാവത്തിലും ഒരു സുന്ദരനായ ഗജകേസരി. പരേതനായ മൂടങ്കല്ലുങ്കൽ ബേബിച്ചായൻ എന്നറിയപ്പെടുന്ന എം. എ. തോമസ് അച്ചായന്റെ കുടുംബത്തിലെ രണ്ട് ആനകളിൽ ഒരുവനായ സുന്ദരൻ. നാട്ടാനകളിലെ ഉഗ്രപ്രജാപതി. അതുമാത്രമല്ല, കേരളത്തിലെ ഉത്സവപ്പറമ്പുകളിലെ താരരാജാവായ കിങ് മേക്കർ എന്ന യൂണിവേഴ്സൽ കിങ് പാമ്പാടി രാജന്റെ ഒരേയൊരു സഹോദരൻ. ശരിക്കും പേരുപോലെ തന്നെ നമ്മുടെ കഥാപാത്രവും സുന്ദരനാണ്. ഇവനിപ്പോൾ ഉത്സവപ്പറമ്പുകളിലെ നിറസാന്നിധ്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഒറ്റനോട്ടത്തിൽ നാടനാനകളുടെ എല്ലാ ലക്ഷണങ്ങളുമുള്ള ഇവന്റെ ജന്മദേശം ബീഹാറാണ്. ഇവനെ കണ്ടാൽ ഒരു ബീഹാറി ആനയാണെന്ന് പറയില്ല. കാരണം ഒരു നാടൻ ആനയ്ക്കു വേണ്ട എല്ലാ ലക്ഷണങ്ങളുമുള്ളവനാണിവൻ. വളരെ ചെറിയ പ്രായത്തിൽ ബീഹാറിലെ സോൺപൂർ മേളയിലൂടെ കേരളത്തിലെത്തിയവൻ. അന്നിവനെ കേരളത്തിലേക്ക് കൊണ്ടുവന്നത് കണ്ടമ്പുള്ളി തറവാട്ടുകാരാണ്. അതുമാത്രമല്ല, തറവാട്ടുകാരണവർ ഇവന്റെ ഭംഗി കണ്ട് കുഞ്ഞാനയ്ക്ക് സ്വന്തം മകന്റെ പേരായ സുന്ദരൻ എന്ന് പേര് നൽകുകയായിരുന്നു. എന്നാൽ അധികം താമസിയാതെ കൈമാറ്റം നടന്നു. തൃശൂരിലെ ഒരു മില്ലുടമ തച്ചമ്പള്ളി അരവിന്ദാക്ഷൻ എന്ന മുതലാളിയുടെ കൈകളിലവനെത്തി.
എന്നാൽ വീണ്ടും ഒരു മാറ്റക്കച്ചവടം. അതിനുശേഷം കോട്ടയമെന്ന അക്ഷരനഗരിയിലേക്കുമായി പറിച്ചു നടപ്പെട്ടു. അതിനു കാരണം ആ സമയത്ത് സുന്ദരന് തടിപ്പണി അത്ര വശമില്ലാതെ വന്നതാണ് മാറ്റക്കച്ചവടത്തിന് കാരണമായത്. നാട്ടിലെത്തുമ്പോൾ ഇവന് ഏകദേശം പ്രായം 6 വയസ്സായിരുന്നു. വളരെ ചെറുപ്രായത്തിലെത്തിയതിനാൽ വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ഉത്സവപ്പറമ്പുകളുടെയും കണ്ണിലുണ്ണിയായി മാറിയവൻ. ആരെയും ആകർഷിക്കുന്ന ലക്ഷണത്തികവുകളാണിവന്. കാണാൻ നല്ല നിലവ്, വീണ്ടെടുത്ത കൊമ്പുകൾ, നല്ല ഭംഗിയാർന്ന വലിയ ചെവികൾ, എടുത്ത കൊമ്പുകൾ, വലിയ വിരിഞ്ഞ തലക്കുനി, 18 നഖങ്ങൾ, ഉയർന്ന മസ്തകം, ശാന്തസ്വഭാവം, ഉയരം ഏകദേശം 299-നോടടുപ്പിച്ചു ഇവയെല്ലാം ഒത്തുചേർന്നാൽ ഇവനെ നമുക്ക് വിളിക്കാം പാമ്പാടി സുന്ദരനെന്ന്. ചില പ്രത്യേക ചിട്ടവട്ടങ്ങളും ഒതുങ്ങിയ സ്വഭാവഗുണമുള്ളവനുമാണിവൻ. പൊതുവെ ശാന്തസ്വഭാവക്കാരനായ ഇവൻ വർഷങ്ങളോളം ഒറ്റച്ചട്ടം ഒരു പാപ്പാനിൽ നിന്നവനാണ്. അതായത് ഓമനക്കുട്ടനായിരുന്നു ഇവനെ വളരെ ചെറുപ്പം മുതൽ വർഷങ്ങളായി കൊണ്ടു നടന്നതും ചട്ടങ്ങൾ പഠിപ്പിച്ചതും. ആ സമയത്ത് പോലും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്തവനുമാണ്. അക്കാലങ്ങളിൽ നമ്മുടെ നാടിന്റെ പല ഭാഗങ്ങളിലും സുന്ദരൻ തടിപ്പണിക്ക് പോയിട്ടുണ്ട്. അതുമാത്രമല്ല, നല്ല ഒരു തടിപ്പണിക്കാരൻ കൂടിയായിരുന്നു. ഓമനച്ചേട്ടനും സുന്ദരനുമായുള്ള കൂട്ടുകെട്ട് ഏകദേശം 25 വർഷത്തോളം ഉണ്ടായിരുന്നു. ഒരു ആനയും ചട്ടക്കാരനും തമ്മിലുണ്ടായിരുന്ന ആത്മബന്ധത്തിന്റെ നിരവധി കഥകൾ ഇവർ തമ്മിലുണ്ടായിരുന്നതാനും. ഓമനയ്ക്ക് ശേഷം നിരവധി ചട്ടക്കാർ കൊണ്ടു നടന്നിരുന്നു. സിനോയ്, കണ്ണൻ എന്നിവർ കുറച്ചുകാലം കൊണ്ടു നടന്നിരുന്നു. എന്നാൽ ഇവനിപ്പോൾ പുതിയ ചട്ടക്കാരാണ്. എന്നിരുന്നാൽ പോലും യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇല്ലാത്തവനും ആരുമായി പെട്ടെന്ന് ഇണങ്ങുന്നവനുമാണ്. നീരുകാലത്ത് പോലും ഇവൻ വലിയ പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്തവനാണ്. ഇങ്ങനെ നോക്കുമ്പോൾ ഉയരപ്പെരുമയിലും സ്വഭാവമഹിമയിലും ആനച്ചന്തത്തിലും മറ്റുള്ള ആനകളെപ്പോലെ മുമ്പിലാണെന്നു തന്നെ പറയാൻ സാധിക്കും. ഇവനെക്കുറിച്ച് പറയുമ്പോൾ തൃശ്ശൂർ പൂരത്തിനും തിരുവമ്പാടി, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യം, ആറാട്ടുപുഴ, ഉത്രാളിക്കാവ്, നെന്മാറ അടക്കമുള്ള നിരവധി ഉത്സവങ്ങളിലും പൂരങ്ങളിലും തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചു കഴിഞ്ഞു. അതിനു വേറൊരു കാരണം കൂടിയുണ്ട്. പേരും പ്രശസ്തിയും കൈമുതലുള്ള ആനക്കേരളത്തിന്റെ മുടിചൂടാമന്നൻ രാജന്റെ അനിയൻ എന്ന ലേബൽ ഉണ്ടെങ്കിൽ പോലും സുന്ദരൻ തന്റേതായ സുന്ദരമായ കഴിവിൽ കൂടി ഉയർന്നവനാണ്. ഇനിയും ഒരുപാട് ഉത്സവപ്പറമ്പുകൾ അടക്കിവാഴാനുള്ള ഭാഗ്യം ഇവനുണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.